ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നും ഞാനൊരു ഡ്രസ് കോഡിൻ്റെ വർക്ക് തന്നെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ കുറച്ച് മുന്നേ ഞാനിട്ട വീഡിയോസിലുണ്ടായിരുന്നു മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ പിന്നീട് വാങ്ങിച്ച സാധനങ്ങളും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവർ ജസ്റ്റ് ഒന്ന് പോയി കാണാം കേട്ടോ, അപ്പോൾ മനസ്സിലാവും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫൈനൽ ലുക്കാണ് ഡ്രസ്സിൻ്റെ കാണിക്കണത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ എന്താണ് ഈ ഒരു കളറിലാണ് കേട്ടോ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അതൊക്കെ ഞാൻ ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ പറയാണ്. ഈ ഒരു കളറിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലായിരുന്നു. പിന്നെ എന്താണ് കുട്ടികൾക്കും വലിയവർക്കും കൂടിയിട്ടുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ anarkali ആണ് കേട്ടോ ചെയ്യണത്. anarkali ചെയ്യുന്നുണ്ട് വലിയവർക്ക്. പിന്നെ അതുപോലെ തന്നെ കിഡ്സിനൊക്കെ ചെയ്യണത് നമ്മുടെ എന്താ പ്ലീറ്റഡ് പലാസ ഉണ്ടല്ലോ, ഫ്രണ്ടിൽ പ്ലീറ്റ് വരുന്ന പലാസ, അതാണ് ഇപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. ആ ഒരു പാൻറ്റാണ് ഇപ്പോൾ കട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗം പ്ലീറ്റ്സ് കൊടുത്തിട്ടും ബാക്കിൽ എലാസ്റ്റിക്കും കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു പാൻറ്റ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കാം. പിന്നെ അപ്പോൾ അതിപ്പോൾ ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ക്രോപ്പ് ടോപ്പാണ് ഇതിലേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ മെറ്റീരിയൽസൊക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കുള്ളത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു ഫ്രണ്ടിൽ മാത്രമാണല്ലോ പ്ലീറ്റ്സ് കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഫോൾഡിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ഫോൾഡ് ചെയ്ത ഭാഗം ഞാൻ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പാൻറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനത് ടോപ്പ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്രോപ്പ് ടോപ്പാണ്, കിഡ്സിൻ്റെ ആയതുകൊണ്ട് അധികം ലെങ്ത്തും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്താണ് നാല് അഞ്ച് പേരുണ്ട് കേട്ടോ കുട്ടികൾ. അപ്പോൾ അവരുടെയൊക്കെ അളവുകളൊക്കെ ഏകദേശമൊക്കെ ഒരുപോലെ തന്നെയാണ്, ഒരിത്തിരി വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ഓരോരുത്തരുടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. ഒരാളുടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആളുടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ആളത് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നമ്പറുകൾ ഇട്ടിട്ടാണ് ചെയ്ത് തരുന്നത് കേട്ടോ ഓരോരുത്തരുടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ് ഞാനിപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ടോപ്പ് ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ്ങിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്ക് ഞാൻ ഫ്രണ്ടും ബാക്കൊക്കെ ഒരേ ലെങ്ത്തിലാണ് കേട്ടോ കട്ട് ചെയ്യണത്. അത് മേലെ നമുക്കൊരു ഓവർ കോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്ക് ഇത്തിരി ബാക്കോ ഫ്രണ്ട് ഇത്തിരി ഫ്രണ്ടല്ല ബാക്ക് ഇത്തിരി ഇറങ്ങിയാലും കുഴപ്പമില്ല, ചെറുതാക്കി വെട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാനിത് ഓരോരുത്തരുടെ എന്താണ് കുട്ടികളുടെ അളവ് ഞാൻ പറഞ്ഞല്ലോ ഇത്തിരി വ്യത്യാസമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓരോരുത്തരുടേത് വെട്ടിയിട്ട് അതപ്പം തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഞാൻ അടുത്ത ആളത് കട്ട് ചെയ്യണുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെ നമ്പറുകളൊക്കെ കൊടുത്തിട്ട് ഓരോന്നിനും ഓരോ നമ്പർ ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്ത് പിന്നെ സ്റ്റിച്ച് ചെയ്യലൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഈ ഒരു ഡ്രസ്സുകളൊക്കെ എന്താണ് ഇതിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ഒന്നും ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കിഡ്സിൻ്റെയാണ് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കോട്ടിൻ്റെ തുണി എന്ന് പറയുന്നത്. കോട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതാണ്. നെറ്റിൽ എന്താണ് ത്രെഡ് വർക്കൊക്കെ വരുന്നതാണ് കേട്ടോ. പിന്നെ ചെറിയ എന്താ മിറർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കാം. അപ്പോൾ ഇതാണ് വലിയവരുടെ anarkali ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഞാൻ വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വി നെക്ക് അധികം ലെങ്ത് ഇല്ല, ലെങ്ത്ത് ഇല്ലാതെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ആറിഞ്ച് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ ഇതാ സ്ലീവിൽ ഇതുപോലെ മിറർ വരുന്ന ലേസ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഷോൾ ഞാൻ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഇങ്ങനെ എന്താണ് സ്കാലപ്പ് ചെയ്തേക്കാണ്. പിന്നെ ബാക്കി മൂന്ന് സൈഡ് ഞാൻ ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ സ്കാലപ്പ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ് ഉണ്ടല്ലോ, മെഷീൻ എംബ്രോയ്ഡറിയുടെ ആ ത്രെഡ് വെച്ചിട്ടായിരുന്നു. പിന്നെ ഇതാ ഇപ്പോൾ നമ്മുടെ കിഡ്സിൻ്റെ ഡ്രസ്സ് ഇതാണ്. ഇതിൻ്റെ മുകളിൽ ഓവർ കോട്ട് ഇതാ. പിന്നെ നെക്ക് നമ്മുടെ കോളറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇൻ ഷോളിങ്ങനെ എന്താണ് പ്ലീറ്റ്സ് എടുത്തിട്ട് സെൻറ്ററിൽ ഇതുപോലെ ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാം കേട്ടോ. അല്ല ഇതിൽ കൂടെ ഇടുമ്പോൾ നമുക്ക് ഒരുപാട് ലെങ്ത്ത് വരുള്ളൂ വീഡിയോ. അപ്പോൾ ഇങ്ങനെയാണ് കിഡ്സിൻ്റെ. പിന്നെ ക്രോപ്പ് ടോപ്പിൻ്റെ എൻ്റെ ഭാഗത്തായിട്ട് ഇതാ ഞാൻ ഹാങ്ങിങ് ലേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് സ്കേർട്ട് പ്ലീറ്റഡ് പലാസോ ആണ് ഇത്. സ്കേർട്ടല്ല, പാൻറ്റ് പലാസോ ആണ്. പ്ലീറ്റ്സ് വന്ന കാരണം കൊണ്ട് നമുക്ക് സ്കേർട്ടാണെന്ന് പെട്ടെന്ന് തോന്നും കേട്ടോ. സ്കേർട്ടിൻ്റെ ഒരു ലുക്കാണ് കാണുമ്പോൾ പെട്ടെന്ന് വരിക. പിന്നെ എന്താണ് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട്. പിന്നെ സ്ലീവിൽ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് രണ്ട് സ്ലീവിലും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ഈ ഒരു ഓവർ കോട്ട് ഇല്ലാതെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആ ഒരു കോട്ടില്ലാതെ തന്നെ ഇങ്ങനെ എന്താണ് സ്ലീവ്ലെസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഡ്രസ്സുകളും ഞാനിത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താണ് വലിയവരുടെ നാല് ഷോളിലും പിന്നെ കിഡ്സിൻ്റെ ഒരാളുടെ ഷോളിലും ഞാൻ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൺ സൈഡിൽ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്റ്റോൺ സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, അതാണ് കേട്ടോ സ്കാലപ്പിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കി മൂന്ന് ഭാഗത്തും ഞാൻ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഈ ഷോൾ ഇങ്ങനെ എന്താണ് ബാക്കിലേക്ക് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് നമ്മുടെ നെക്കിൽ നിന്ന് ഇങ്ങനെ ബാക്കിലേക്കാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താണ് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. പ്ലീറ്റ്സ് എടുത്തിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് കോട്ടിൻ്റെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ വീഡിയോ ഞാൻ ഇടാം കേട്ടോ എന്തായാലും, ഷോളിൻ്റെ മാത്രമായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ എന്താണ് ലാസ്റ്റ് മടക്കണ ആ ഒരു സംഭവം ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രസ്സുകളാവുമ്പോൾ നമുക്ക് മടക്കിയെടുത്ത് വരുമ്പോഴേക്ക് കുറേ ടൈം എടുക്കും. സത്യം പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടൈം പോണൊരു കാര്യമാണ് ഇത് കേട്ടോ. ഈ ഒരു ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ, അതൊക്കെ അതിൻ്റെതായ ആ ഒരു വൃത്തിക്ക് തന്നെ ചെയ്യണ്ടേ. പിന്നെ അത് മാത്രമല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ മടക്കി സെപ്പറേറ്റ് ആക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടാവുക. പിന്നെ ഈ ഒരു ഫോട്ടോസും ഇതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ തന്നെ എല്ലാം കൂടെ ഒരുമിച്ചായി പിന്നെ അതിനെ മാറ്റി അതിനൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് പിന്നെ എന്താ പറയുക ഓരോരുത്തരുടെ നോക്കിയിട്ട് വേറെ വേറെ ആക്കിയിട്ടൊക്കെ പാക്ക് ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഡമ്മിയുടെ മുകളിൽ നിന്നൊക്കെ ഊരിയെടുത്തിട്ട് എന്താണ് മടക്കി വെക്കാനായിട്ടുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹാങ്ങറുകളൊക്കെ മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ എന്താണ് കട്ടിങ് സ്റ്റിച്ചിങ്ങൊന്നും ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്യണത് ഞാൻ എന്താണ് സ്പീഡിൽ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബോറടിക്കുകയും ചെയ്യും, വെറുതെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഇതുപോലെ ഇങ്ങനെ സ്പീഡാക്കിയിട്ടാണ് കാണിക്കണത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിക്കാമല്ലോ, ലാസ്റ്റ് സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് പിന്നെയുള്ള പണികളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിക്കാം. സ്പീഡിലായിട്ടാണെങ്കിലും ജസ്റ്റ് ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞാൻ സ്പീഡാക്കിയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഷോളിൽ ഞാൻ സ്റ്റോണുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ ഷോളുകളിൽ. പിന്നെ സ്കാലപ്പ് ചെയ്തത് ഒരെണ്ണത്തിൽ സ്റ്റോണ് വെച്ചിട്ടാണ് കേട്ടോ വൺ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ ബാക്കിലാണ് സിബ് കൊടുത്തിട്ടുള്ളത് കേട്ടോ anarkali യുടെ. പിന്നെ എന്താ പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീനക്കാണ്. പിന്നെ അംബ്രല കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പാൻറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പാൻറ്റ് ഇതാട്ടോ, പാൻറ്റ് നമ്മുടെ ആങ്കിൾ പാൻറ്റ് ഉണ്ടല്ലോ അതാണ് കേട്ടോ. ആങ്കിൾ പാൻറ്റിനെ ഇത്തിരി ലൂസാക്കിയിട്ട്, ഒരുപാട് ലൂസല്ല എന്നാൽ അധികം ടൈറ്റും അല്ലാത്ത രീതിക്ക് ഇത്തിരി ലൂസാക്കിയിട്ടാണ് കേട്ടോ ആങ്കിൾ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പാൻറ്റ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെ എന്താണ് പേരിൻ്റെ ലെറ്ററുകൾ എഴുതി വെക്കുകയാണ് കേട്ടോ, മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഞാനിപ്പോൾ ഈ വോയിസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ശബ്ദത്തിനൊരു ഒരു ഇത് തൊണ്ടയ്ക്കൊരു സുഖമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ശബ്ദം ഇങ്ങനെ ഇതായി പോണത്. അപ്പോൾ വലിയവരുടെ ഒക്കെ ഞാൻ മടക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ കിഡ്സിൻ്റെ ഒക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തിരക്കിലാണ് ഇപ്പോൾ ഇത് ഞാൻ എന്താ സ്റ്റിച്ചിങ്ങും പിന്നെ അയൺ ചെയ്യലും ഏത് എല്ലാം കഴിഞ്ഞൊരു വൈകുന്നേരത്തോടു കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഫോട്ടോ വീഡിയോസ് പിന്നെ അതുപോലെ തന്നെ ഈ ഫോൾഡ് ചെയ്ത് വെക്കൽ, സെപ്പറേറ്റ് ആക്കൽ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് കേട്ടോ ഒരുപാട് നേരമാവണത്. അപ്പോൾ എന്തായാലും ഈ ഒരു എന്താണ് ഇപ്പോൾ ഈ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ സ്പീഡിൽ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ കാണിച്ചു തരാം. ആകെ സ്റ്റിച്ചിങ് റൂമൊക്കെ ആകെ മെസ്സായിട്ട് കിടക്കുകയാണ് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം വൃത്തിയാക്കാനായിട്ട്. പിന്നെ അതാ ഞാൻ ഈ ഒരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ കവർ ഉണ്ടാക്കിയേക്കാണ്ട്. ഞാൻ പാക്കിംഗ് കവർ ഞാൻ കുറേ നോക്കി നോക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ച് നോക്കി. ഇനി ഞാൻ ഓൺലൈനിൽ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രസ് കോഡൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ എന്താ സെപ്പറേറ്റ് ഓരോരുത്തരുടെ വേറെ വേറെ ആക്കിയിട്ട് വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കവർ എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ കുറേ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. പിന്നെ ഈ ഒരു തിരക്കിൽ പിന്നെ അന്വേഷിച്ച് നടക്കാനുള്ളൊരു ടൈമും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പേപ്പർ വെച്ചിട്ട് കവർ ഉണ്ടാക്കിയിട്ട് അതിൽ പാക്ക് ചെയ്തതിന് ശേഷം ഓരോരുത്തരുടെ പേരും മുകളിലായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികളുടെ വലിയവരുടെ ഒക്കെ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതെല്ലാം രാത്രി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സമയം ഇപ്പോൾ ഇതാ ഒന്ന് അമ്പത്തഞ്ചായിട്ടുണ്ട് കേട്ടോ രാത്രി. ഇനിയിപ്പോൾ എന്തായാലും ഇതൊക്കെ കവറിലാക്കി വെച്ചിട്ട് ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടിട്ട്, അധികം ക്ലീൻ ചെയ്യൊന്നുമില്ല കേട്ടോ, വെറുതെ ഒന്ന് അങ്ങോട്ട് ഒതുക്കിയിട്ട് വെച്ചിട്ട് പോയി കിടക്കുമ്പോഴേക്കും എന്തായാലും രണ്ടര ആവും സമയം. അപ്പോൾ ഇതുപോലൊക്കെ വർക്കുള്ളപ്പോഴൊക്കെ ചിലപ്പോൾ രണ്ടരയും മൂന്ന് മണിയും ചിലപ്പോൾ ചില ദിവസങ്ങൾ ഉറങ്ങാതൊക്കെ ഇരുന്നിട്ട് രാവിലെ വരെ ഇരുന്ന് പണിയെടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you.